നമസ്കാരം ടീച്ചർമാരെ, ഇന്ന് 21/6/2024 അന്താരാഷ്ട്ര Yoga Day. അതോടനുബന്ധിച്ച് നമുക്കൊരു ജൂണത്തെ രണ്ടാമത്തെ CBE നടത്തേണ്ടതുണ്ട്. 21/6/2024 CBE 2 International Yoga Day ആണെന്ന്. അപ്പോൾ അതിനോടനുബന്ധിച്ച് യോഗയെ പറ്റിയൊരു അവബോധം പ്രത്യേകിച്ചും സ്ത്രീകളിൽ വരുത്തുക എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവരും CBE കറക്റ്റായി നടത്തുക. നടത്തിയതിന് ശേഷം പോഷൻ ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിട്ടാണ് രേഖപ്പെടുത്തേണ്ടത്. അത് രേഖപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഫണ്ട് വരുള്ളൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞത് എങ്ങനെയാണ് നമുക്ക് ചെയ്യുക എന്നൊക്കെ നോക്കി നോക്കാം. അതിൻ്റെ ഒപ്പം തന്നെ Yoga Day ആയതുകൊണ്ട് നമുക്ക് യോഗ ഡേയുടെ എൻട്രിയും വരുത്തണം. അപ്പോൾ ആദ്യം തന്നെ മോറ് പോവുക, മോർ അമർത്തുക. താഴെ സൈഡിൽ മോറുണ്ട്, മോറിൽ അമർത്തുക. മോറിൽ അമർത്തി കഴിഞ്ഞാൽ ഇവൻറ്റ്സ് ഉണ്ട്. ഇവൻറ്റ്സിൽ നോക്കുമ്പോൾ രണ്ടെണ്ണം ഉണ്ട്, Yoga Day ഉണ്ട്, CBE ഉണ്ട്. രണ്ടും നമ്മളൊന്ന് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് Yoga Day ആണ്. ഇന്ന് രണ്ടും ചെയ്യണം, യോഗ ഡേയും ചെയ്യണം, CBEയും ചെയ്യണം. കാരണം ഇന്ന് യോഗ ഡേയുടെ തന്നെ CBE ആയതുകൊണ്ടാണ് ചെയ്യുന്നത്. Yoga Day തൊട്ട സമയത്ത് അംഗൻവാടി സെൻറ്റർ കോഡ് ഉണ്ടാവും. അതിന് താഴെ മുമ്പ് എൻട്രി വരുത്തിയതാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ അത് കാര്യമാക്കേണ്ട. നിങ്ങളിപ്പോൾ ഇന്നത്തെ എൻട്രി വരുത്തുന്നതിന് ചെയ്യുന്നതിന് വേണ്ടി ചെയ്യേണ്ടത് വേറെ ഒന്നും ചെയ്യേണ്ട, ആ ഡേറ്റ് ഇന്നത്തെ എൻട്രി ഇന്നത്തെ ഡേറ്റ് ആക്കുക. മുമ്പ് ഏതെങ്കിലും എൻട്രി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അവിടെ കിടക്കുന്നുണ്ടാവും, അത് ആരും കാര്യമാക്കണ്ട. ഡേറ്റ് ന്റെ അവിടെ കലണ്ടറില്ലേ, കലണ്ടറിൽ തൊട്ടിട്ട് ഇന്നത്തെ ഡേറ്റ് ആക്കിയാൽ മതി. ഡേറ്റ് കറക്റ്റ് ആക്കുക, 21/6/2024 ആക്കുക. അതിനുശേഷം ഇന്ന് എത്ര പേര് പങ്കെടുത്തിട്ടുണ്ട്, അപ്പോൾ PM എത്ര പേരാണ് പങ്കെടുത്തത് ആ എണ്ണം കൊടുക്കുക. അതേപോലെ LM എത്ര പേരാണോ പങ്കെടുത്ത്, ഇന്നത്തെ യോഗ ഡേയോടനുബന്ധിച്ച പരിപാടിക്ക് എത്ര പേര് പങ്കെടുത്തു ആ കറക്റ്റ് എണ്ണം കൊടുക്കുക. പിന്നെ ചിൽഡ്രൻ 3 to 6 എത്ര പേര് പങ്കെടുത്തു ആ എണ്ണം കൊടുക്കുക. അതേപോലെ അഡോളസൻ ഗേൾസ് എത്ര പേര് പങ്കെടുത്തു. ഇതിൽ കൊടുത്ത് ഏതൊക്കെയാണോ കൊടുക്കാൻ പറഞ്ഞത്, അംഗൻവാടി വർക്കറും ഹെൽപ്പർ, അവിടുത്തെ വർക്കറും ഹെൽപ്പർമാരും ഉണ്ടാവില്ലോ. അതേപോലെ ANMS വല്ല മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ അത് കൊടുക്കുക. ആശാ വർക്കറോ അല്ലെങ്കിൽ സൂപ്പർവൈസറോ CDP ആരാണോ പങ്കെടുത്തിരിക്കുന്നത് അതൊക്കെ കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കൊടുക്കേണ്ടത്. PM, LM, 3 to 6, adolescent girls, anganwadi വർക്കറും ഹെൽപ്പറും, അതേപോലെ ANM, ASHA worker, lady സൂപ്പർവൈസറും CDP. ഇത്രയും നമ്മൾ കറക്റ്റ് എണ്ണം കൊടുത്തതിന് ശേഷം നമുക്ക് സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ യോഗ ഡേയുടെ എൻട്രി കഴിഞ്ഞു. ഇവിടെ വരും റെക്കോർഡഡ് അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി. അപ്പോൾ നമ്മുടെ എൻട്രി കറക്റ്റായിട്ട് നമ്മുടെ കഴിഞ്ഞു. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം യോഗ ഡേയുടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോയെന്ന്. ഡേറ്റ് ഓഫ് ഇവൻ്റ് എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി CBIയുടെ ഇതേപോലെ നമ്മൾ മുമ്പ് ചെയ്ത CBIയുടെ അവിടെ കാണാം. സുപോഷൺ ദിവസ് 7/6/2024 നമ്മൾ ചെയ്ത് കാണാം. ഇനി താഴെ ആഡ് CBI തൊടുക. ആഡ് CBI തൊട്ടിട്ട് ഡേറ്റ് നമ്മൾ എന്നും ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ് തന്നെയാണ്. അപ്പോൾ 21/6/2024 കൊടുക്കുക. സെലക്ട് തീം, ഇന്നത്തെ തീം സെലക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ്. അതോടെ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് കൊടുക്കുന്നത് റെക്കോർഡ് ആഡഡ് സക്സസ്ഫുള്ളി, പുതിയതായിട്ട് റെക്കോർഡ് ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് വന്നത്. അപ്പോൾ ആ CB entry നമ്മൾ കറക്റ്റായി ചെയ്തു. നമ്മളിപ്പോൾ അറിയാതെ തെറ്റിയിട്ട് പബ്ലിക് ഹെൽത്ത് മെസ്സേജിന് വരെ സുപോഷൺ ദിവസം എന്തെങ്കിലും കൊടുത്തു വെച്ചാൽ സൈഡിലൊരു എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്. ഒരു ദിവസം ചെയ്ത് അന്ന് തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ ചേഞ്ച് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ കൊടുത്താൽ മാറും. സുപോഷൺ ദിവസം എടുത്ത് സുപോഷൺ നമുക്ക് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് തന്നെയാണ്. അപ്പോൾ കറക്റ്റായി കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. നമ്മൾ കറക്റ്റ് ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും സബ്മിറ്റ് കൊടുക്കുകയാണ്. നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല, എന്നാൽ കൂടി കറക്റ്റ് ചെയ്യുമ്പോൾ റെക്കോർഡഡ് അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി, നമ്മളിപ്പോൾ പുതിയത് അപ്ഡേറ്റ് ആയെന്നാണ് വരുന്നത്. അപ്പോൾ അതും കറക്റ്റായിട്ടുണ്ട്. ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം.
ഈ എൻട്രി ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ കറക്റ്റായിട്ട് എടുത്ത് വെക്കണം. നിങ്ങൾക്കൊരു പ്രൂഫിനാണ്, നമുക്കൊരു പ്രൂഫിനാണ്. അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ടും ഈ രണ്ട് എൻട്രിയും വന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. അതിനുശേഷം വാട്സപ്പിൽ നമുക്ക് ഷെയർ ചെയ്യും വേണം. ഇതാരും മറക്കരുത്, എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യണം. ഇനി നമുക്ക് രണ്ടും ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് നോക്കാം. യോഗ ഡേയും CBയും ജസ്റ്റ് ഓപ്പൺ. യോഗ ഡേ ഡേറ്റൊക്കെ മാറിയിട്ട് കറക്റ്റ് നമ്മൾ എൻട്രി ചെയ്ത് തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ CB എടുത്താലും അതേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തേക്കണ രണ്ട് എൻട്രിയും കറക്റ്റായി വന്നിട്ടുണ്ട്. ഇതെല്ലാവരും തെറ്റില്ലാതെ കറക്റ്റായിട്ട് ഇന്ന് തന്നെ ചെയ്യുക. ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയക്കാനും മറക്കരുത്. അതിനോടനുബന്ധിച്ച് CBയിൽ നടത്താൻ പറ്റി പറഞ്ഞ പ്രോഗ്രാംസൊക്കെ എല്ലാവരും കറക്റ്റായിട്ട് നടത്തുക. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ലിങ്കുകൾ ഇത് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്കുകളൊക്കെയാണ്, ഇതൊക്കെ ഓരോ വീഡിയോ ലിങ്കാണ്, ഇത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ താഴെ എൻ്റെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ലിങ്ക് മൊത്തം കൊടുത്തിട്ടുണ്ട്. അതിൽ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലിങ്കിലേക്ക് കയറാൻ പറ്റും. അതേപോലെ ശാസ്ത്രീയപരമായ യോഗാരീതികളുടെ എല്ലാ വീഡിയോസും കാണാനും പറ്റും. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് യോഗാ ദിനത്തോടനുബന്ധിച്ച് യോഗയുടെ ഇമ്പോർട്ടൻസിനെ പറ്റി പറയുന്ന ഒരു ക്ലിപ്പും കൂടി കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് ഈ CBE ഒക്കെ നടത്തുക, അതിൻ്റെ എൻട്രി പോഷൻ ട്രാക്കിൽ വരുത്തുക, യോഗ ഡേയുടെ എൻട്രിയും വരുത്തുക. അപ്പോൾ എല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.